ആറ് മണി മുതൽ ഞാൻ അവനോട് പറഞ്ഞ പോയി മണ്ണെണ്ണ വാങ്ങിച്ചോണ്ടിരാൻ, കേട്ടില്ല. ഇപ്പൊ ദേ വിളിച്ചോണ്ട് കയറി വന്നിരിക്കുന്നു, കട അടച്ചും പോയെന്ന് പറഞ്ഞ്. ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
കടകളൊന്നും അടയ്ക്കാറായില്ലല്ലോ.
അയ്യോ അടച്ചമ്മേ. ആദ്യം എനിക്കും സംശയം ഉണ്ടായിരുന്നു. ഞാൻ പോയി നോക്കി, ഇന്നെന്താന്നറിയില്ല, നേരത്തെ എല്ലാ കടകളും അടച്ചു.
ജോലി ഇന്ന് പിരിച്ചു വിട്ടോ?
ഛേ, പിരിച്ചുവിട്ടതൊന്നുമല്ല, യൂണിയൻ പ്രശ്നം. അത് കഴിഞ്ഞ് അവിടെ തന്നെ പ്രൊമോഷനോടെ പെർമനന്റ് ആയിട്ട് കിട്ടും.
അങ്ങനെയല്ലല്ലോ കേട്ടത്.
അതെ, കേട്ടത് വേറെ തരത്തിലായിരിക്കും, പക്ഷെ ഞാൻ പറയുന്ന സത്യം. ഇവിടെ വേറെ ജോലി കിട്ടാൻ പ്രയാസമൊന്നുമില്ലല്ലോ. പക്ഷെ ഞാൻ ഈ മണ്ണെണ്ണ പ്രശ്നത്തിലെ ഈ ഞാൻ ഈ കൂട്ടാൻ വെക്കാനുള്ള കായ്കറികളൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴാ ഈ മണ്ണെണ്ണ സംഭവം ഉണ്ടായത്.
ഇത്രയും വളച്ചിട്ടുന്ന എന്തിനാ? മണ്ണെണ്ണ വേണം, അത്രയല്ലേ ഉള്ളൂ.
നിനക്ക് മനസ്സിലായെങ്കിൽ അതങ്ങ് എടുത്തു കൊടുത്തുകൂടെ?
അത് തന്നെ.
വേറെ ജോലി വല്ലതും നോക്കുന്നുണ്ടോ?
എവിടെ നോക്കാൻ? അയ്യോ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഞാൻ ഈ ബികോം ഫസ്റ്റ് ക്ലാസ് ആണല്ലോ.
എംകോ.